ജയിക്കണം എന്നാണല്ലോ നമ്മുടെ പ്രതീക്ഷ.
ആ ആ.
അവൻ നന്നായി കളിക്കുന്നുണ്ട്. അപ്പോ
അപ്പം നിങ്ങളൊക്കെ വിചാരിച്ചതുപോലെ പുള്ളിക്കാരൻ അവിടെ മത്സരിക്കുന്നുണ്ടോ അതോ?
ഉറപ്പായിട്ടും നന്നായിട്ട് ചെയ്യണ്ട. ആദ്യമൊക്കെ കുറച്ച് ടഫായിരുന്നെങ്കിലും പിന്നെ ആളങ്ങ് ലൈവായി.
ആ ആ. എങ്ങനെ പുള്ളിക്കാരനെ മിസ് ചെയ്യുന്നുണ്ടോ നിങ്ങളാ?
ഓ, ഒരുപാട്. ഇന്നും കൂടെ അവന്റെ അമ്മയോട് ഞങ്ങള് അമ്മമാര് തമ്മിൽ സംസാരിക്കായിരുന്നു.
ആ ആ
കുറേ നാളായില്ലേ കണ്ടിട്ട്, അപ്പൊ ഭയങ്കരമായിട്ട് മിസ് ചെയ്യണ്, പെട്ടെന്ന് വന്നാൽ മതി, വന്നിട്ട് നമുക്ക് ഒന്നിച്ച് കൂടാന്നൊക്കെ പറയായിരുന്നു.
ആ ആ. ഓ, നിങ്ങൾ ഒറിജിനൽ അമ്മയും മകനും പോലുള്ളൊരു സ്നേഹം ഉറപ്പായിട്ടുണ്ട്.
ഉണ്ട്, ഉറപ്പായിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ എന്തായാലും ബിഗ് ബോസ് കഴിഞ്ഞ് വരുമ്പോൾ കപ്പുമായിട്ട് വരും എന്ന് നിങ്ങൾക്ക് പ്രതീക്ഷ?
അതാണ് പ്രതീക്ഷ, അതിനാണല്ലോ പോയത്.
അപ്പൊ മുടിയനല്ലാതെ വേറെ ആരാണ് കപ്പടിക്കാൻ സാധ്യത ഉള്ളത്?
അങ്ങനെ ഞാൻ പറയാൻ പാടില്ല, അങ്ങനെ ഞാൻ പറയില്ല.
അത് ഒരാളെ പേര്, ഒരാളെ.
എനിക്കിഷ്ടം അവന് കിട്ടണതാണ്. അപ്പൊ അവന്റെ അമ്മ ചിന്തിക്കണത് പോലെ തന്നെയല്ലേ ഞാനും ചിന്തിക്കണം. അപ്പൊ അവന് കിട്ടണതാണ് എന്റെ സന്തോഷം.
അതെ അതെ. അത് അപ്പൊ പുള്ളിക്കാരനല്ലാതെ വേറൊരു നല്ലൊരു മത്സരാർത്ഥി എന്ന് പറയുന്ന ആരുണ്ട്? ഒരാളെ പേരെന്ന് പറയാൻ പറ്റുമോ?
എല്ലാവരും നന്നായിട്ട് പെർഫോം ചെയ്യണ കുട്ടികളാ.
അപ്പൊ ടോപ്പ് 5-ല് വരുന്ന അറിയത്തില്ല.
അതൊന്നും എനിക്കറിയില്ല, എനിക്കറിയില്ല.
എങ്കിലും ജസ്റ്റ് ഒരാളെ പേര് ജിന്റോയ്ക്ക് കിട്ടുന്ന കപ്പ് കിട്ടുന്നൊക്കെ പറയുന്നുണ്ട്.
അങ്ങനെ എല്ലാവരും പറയണ ഞാൻ കേട്ടു. പക്ഷെ എനിക്ക് ഋഷിക്ക് കിട്ടണമെന്നാണ്.
ആ. ഇപ്പൊ ജാസ്മിൻ ആണെങ്കിൽ അവസാന ടൈമിലേ കയറി സ്കോർ ചെയ്ത് വോട്ടിങ്ങിലായാലും ജനപിന്തുണയായാലും മുമ്പ്.
ആ, അല്ല, ആ കുട്ടിക്ക് കിട്ടണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ആ കുട്ടി ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് തോന്നുന്നു ഫാമിലി ആയാലും.
ആ ആ ആ.
അപ്പോൾ എല്ലാവർക്കും കിട്ടാൻ നമുക്ക് സന്തോഷമാണ്. പക്ഷേ ഋഷിക്ക് കിട്ടണമെന്നാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം.
ഇടയ്ക്ക് ഋഷിയെ കാണാൻ അമ്മയൊക്കെ അവിടെ ബിഗ് ബോസിന് റൂമിൽ പോയായിരുന്നല്ലോ.
ആ,
അപ്പൊ പോകാൻ ആഗ്രഹം ഉണ്ടായിരുന്നു ആ കാണാനായിട്ട്?
എനിക്കോ? അങ്ങനെയില്ല, ഇല്ലില്ല.
പക്ഷെ അതിന് അവസരം കിട്ടിയില്ല അല്ലേ?
അത് നമ്മൾ അവന്റെ സ്വന്തം മേലല്ലേ അവര് വിളിക്കുള്ളൂ. അപ്പൊ പിന്നെ അങ്ങനെ ആഗ്രഹിക്കാൻ പാടില്ലല്ലോ.
മേഡത്തിന് ബിഗ് ബോസിൽ കയറാൻ ആഗ്രഹമുണ്ടോ?
എനിക്ക് അങ്ങനെയൊന്നും ഇല്ല, എനിക്ക് പേടിയാണ്.
ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയ മേഡപ്പം.
എന്നെ വിളിക്കാറുണ്ട്, എന്നെ വിളിച്ചിട്ടുണ്ട്, കുറെ പ്രാവശ്യം വിളിച്ചിട്ടുണ്ട്. പക്ഷെ എനിക്ക് പേടിയാണ്.
ശരി, ഓക്കെ. അപ്പോൾ
എന്തെങ്കിലും ധൈര്യം വരുവാണെങ്കിൽ ഞാൻ പോകാം.
Okay madam, okay.